ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യരിലെ ഒരു മുസ്ലിം ഒരു ദിവസം ആ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്തോതിയാൽ ആ ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും പുണ്യം മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്ക് എത്തും. നമ്മൾ വിശ്വാസി എന്ന നിലക്ക് പലപ്പോഴും കർമ്മങ്ങളിൽ സജീവമാണ്. എന്നാൽ നമ്മൾ പലപ്പോഴും അറിയാതെ അശ്രദ്ധയിലായി പോകുന്ന, എന്നാൽ പടച്ച റബ്ബ് കർമ്മങ്ങൾക്ക് മുമ്പ് പറയാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട ഒരു വിഷയം പരിശുദ്ധ ഖുർആനിൽ കാണാമല്ലോ.
അതെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയാണ്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അല്ലാഹ് പറയാണ്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ, നിങ്ങൾ ഏറ്റവും ഉത്തമൻ, ഏറ്റവും അഹ്സനായിട്ടുള്ള ആളുകൾ, ദആ ഇലല്ലാഹി വഅമില സാലിഹ. ഒന്നാമത് പറഞ്ഞത് ഇലല്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നവർ. രണ്ടാമത് പറഞ്ഞത് വഅമില സാലിഹ, നിങ്ങളിൽ ഏറ്റവും നന്നായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർ.
എന്നാൽ ഈ വിഷയത്തിൽ പല രൂപത്തിലുള്ള തെറ്റിദ്ധാരണകളും നമുക്കിടയിൽ തന്നെ പല ആളുകൾക്കുണ്ട്.
അതെ അതെ, പലരും വിചാരിച്ചിരിക്കുന്നത് പ്രാസംഗിക രംഗം മാത്രമാണ് ദഅവത്ത് എന്നാണ്.
യഥാർത്ഥത്തിൽ പ്രാസംഗിക രംഗം മാത്രമല്ല, ദഅവാ സംരംഭവുമായി നമുക്ക് ഏതെല്ലാം രൂപത്തിൽ സംഘടനാ സംവിധാനങ്ങളുമായി എങ്ങനെയൊക്കെ ചേർന്ന് നിൽക്കാൻ കഴിയുമോ, അത് ശാരീരികമായി, മാനസികമായി, അതുപോലെ തന്നെ സാമ്പത്തികമായി എങ്ങനെ ചേർന്ന് നിന്നാലും അത് ദഅവാ മേഖലയുമായുള്ള സഹകരിക്കലാണ്. മാത്രമല്ല, ഇത്തരം നമ്മുടെ ഒരു കർമ്മങ്ങളിലൂടെ ഒരാൾക്ക് ഒരു നന്മ ലഭിച്ചാൽ വളരെ വിശാലമായ പുണ്യം, നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്തും വലിയ വലിയ പുണ്യം നമ്മുടെ നന്മയുടെ ത്രാസിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിനുള്ള വലിയ ഉദാഹരണമാണ് നമ്മൾ ഇന്ന് ഓതുന്ന പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിലാക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലെ ഒരു ചർച്ചയാണ്. അഥവാ യമാമ യുദ്ധാനന്തരം ഒരുപാട് ഹാഫിളീങ്ങളായ സ്വഹാബിമാർ മരണപ്പെട്ടു പോയി. ആ സന്ദർഭത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് ആദ്യമായി നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിലാക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദീർഘവീക്ഷണം മനസ്സിലാക്കി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും കൂടെ ഈ പണി ഏൽപ്പിക്കുന്നത് മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയാണ്. എന്നാൽ ആദ്യം അദ്ദേഹം എതിർത്തു. കാരണം പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി വിശാലമായി ചിന്നിച്ചെതറിക്കിടക്കുകയാണ്. അത് രണ്ട് ചട്ടക്കുള്ളിലാക്കൽ ഭാരിച്ച ജോലിയാണ്. എന്നാൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഖലീഫയുടെ പ്രഖ്യാപനമാണ്, അദ്ദേഹത്തിന് എതിർക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്തു.
അദ്ദേഹത്തിന്റെ സം- ആ, സമയവും ആയുസ്സും ആരോഗ്യവും ചിലവഴിച്ച് അദ്ദേഹം കഷ്ടപ്പെട്ട് രണ്ട് ചട്ടക്കുള്ളിൽ മുസ്ഹഫാക്കി. അങ്ങനെ അത് കൃത്യമായ രൂപത്തിൽ ക്രോഡീകരിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് തന്റെ അവസാന കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മകളായ ഹഫ്സ ബീവിയെ ഏൽപ്പിക്കുന്നു. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം വളരെ വിശാലമാവുകയും ഒരുപാട് സ്ഥലങ്ങൾ, കൂഫയടങ്ങുന്ന, അബസിനി അടങ്ങുന്ന ഒരുപാട് മേഖലകൾ ഇസ്ലാമിക ഖിലാഫത്തിന് കീഴിൽ വന്നപ്പോ, അനറബികൾ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോ ആളുകൾ പല കോലത്തിലും ഖുർആൻ ഓതാൻ വേണ്ടി തുടങ്ങി. ആ സന്ദർഭത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അന്ന് അദ്ദേഹം മുസ്ഹഫ് രൂപത്തിലാക്കിയ ആ ഖുർആൻ എടുത്തു നൽകുകയാണ്. എന്നിട്ട് ഹറക്കത്തിടാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അതുമുതലാണ് ഖത്തുൽ ഉസ്മാനിയ എന്ന പേരിൽ ആ മുസ്ഹഫ് മഷ്ഹൂറാവുന്നത്, പ്രസിദ്ധമാവുന്നത്. നമ്മൾ ഇന്നും ഓതുന്നത് ആ മുസ്ഹഫിൽ നിന്നാണ്. ഇവിടെ നമ്മൾ ആലോ ആലോചിക്കേണ്ടത്, ഇന്ന് ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യർ, അതിൽ കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ. ഇന്ന് ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യരിലെ ഒരു മുസ്ലിം ഒരു ദിവസം ആ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്തോതിയാൽ ആ ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും പുണ്യം മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്ക് എത്തും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഇനി ലോകാവസാനം വരെയുള്ള ഓരോ മുസൽമാനും ഓതുന്ന ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും പുണ്യം സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നന്മയുടെ മേഖലയിൽ നമ്മൾ സഹകരിച്ചാലുള്ള വിശാലമായ പ്രതിഫലം. നമ്മൾ കാരണം ഈ പരിശുദ്ധമായ ദീനിന്റെ സുന്ദരമായ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിയാൽ അവരെത്ര കാലം അത് ജീവിതത്തിൽ പിന്തുടരുന്നുവോ അത്രയും കാലം അതിന്റെ പുണ്യം അവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് അവർ കൈമാറിയാൽ അതിന്റെ എല്ലാം പുണ്യം അതിന് കാരണക്കാരായ നമ്മുടെ നന്മയുടെ ത്രാസിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനുമപ്പുറത്ത് അത് വിശാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിൽ വളരെ കാര്യമായി ഗൗരവമായി ശ്രദ്ധിക്കേണ്ടുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന തിരിച്ചറിവ് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഉണ്ടാവണം.